വിളയൂർ പഞ്ചായത്ത് തുടിക്കൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെ മോട്ടോർ കത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സിപിഎം വിളയൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഇലക്ട്രിസിറ്റി എഞ്ചിനീയറെ ഉപരോധിച്ചു.
ട്രാൻസ്ഫോമർ കത്തിയിട്ട്
മാസം 2 കഴിഞ്ഞിട്ടും,
മാസം 2 കഴിഞ്ഞിട്ടും,
മാസം 2 കഴിഞ്ഞിട്ടും,
മാസം 2 കഴിഞ്ഞിട്ടും
നടപടിയില്ല, നടപടിയില്ല,
നടപടിയില്ല, നടപടിയില്ല.
അധികാരികളുടെ ഭാഗത്തുനിന്ന്,
അധികാരികളുടെ ഭാഗത്ത് നിന്ന്,
അധികാരികളുടെ ഭാഗത്ത് നിന്ന്,
അധികാരികളുടെ ഭാഗത്ത് നിന്ന്
കത്തയച്ചോ കമ്പി അയച്ചോ,
കത്തയച്ചു, കമ്പി അയച്ചു.
ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പ്രവർത്തനരഹിതമായതോടെ ഹെക്ടർ കണക്കിന് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് സിപിഎം നേതാക്കൾ പറഞ്ഞു.
ആറ് പാടശേഖരങ്ങളിലുള്ള ഏതാണ്ട് 120 ഹെക്ടർ സ്ഥലത്ത് ഉള്ള നെൽകൃഷി പൂർണ്ണമായിട്ട് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനേക ആശ്വാസം ഇപ്പോൾ ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നും ലഭിച്ച ചെറിയ മഴയുടെ ഒരാശ്വാസം ഒഴിച്ചാൽ അത് പൂർണ്ണമായി നശിക്കുകയാണ്. ഇങ്ങനെ ഒരു അനാസ്ഥ ഉണ്ടോ? സർക്കാരിന് മുമ്പിൽ ആവശ്യപ്പെട്ടപ്പോൾ സർക്കാർ ഇതിനാവശ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. ആ മന്ത്രിയെ ഞങ്ങൾ കണ്ടു, ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി, അതിനാവശ്യമായ നടപടി സ്വീകരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. എന്നാൽ ഇവിടുന്ന് ഈ ഈയുടെ ഓഫീസിൽ നിന്ന് കാമാന്നൊരക്ഷരം. ഞങ്ങൾ വന്നു, ഇതിനകത്ത് കയറി ഒരു മണിക്കൂർ കഴിഞ്ഞ തിങ്കളാഴ്ച സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, 4-ാം തീയതി വൈകുന്നേരത്തിന് മുമ്പിൽ അവിടെ ആൾ വരും, അവിടെ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഒരു നടപടി അവർ സ്വീകരിച്ചില്ല. ഇതിന് പരിഹാരം ഉണ്ടെങ്കിലാണ് നാട്ടിലേക്ക് മടങ്ങിപ്പോയിട്ട് കാര്യമുള്ളൂ. 82 വയസ്സ് പിന്നിട്ട ഞങ്ങളുടെ നാട്ടിലെ കർഷക കാരണവരാണിത്. 82 വയസ്സ് പിന്നിട്ടു. ഇതായിരിക്കണു വി സുരേന്ദ്രൻ, VK Basheer. നമ്മളെ പഞ്ചായത്തിലെ കൃഷി എന്ന് പറയുന്നതാണ് പ്രധാന ഉപജീവന മാർഗം. ഇന്ന് പരിഹാരമില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ ഞങ്ങൾ അവിടെ വരും ദിവസങ്ങളിൽ എല്ലാ കൃഷിക്കാരെയും നേരിട്ട് ഇവിടേക്ക് കൊണ്ടുവരാൻ, ആ നിലയിൽ ഈ സമരത്തിനെ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ഇറിഗേഷൻ പദ്ധതിയിലെ മോട്ടോർ പ്രവർത്തനരഹിതമായതോടെ മോട്ടോർ മാറ്റിസ്ഥാപിക്കാനായി പദ്ധതി ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ 15 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. 10 ലക്ഷം വരെയുള്ള പദ്ധതികൾക്ക് എഞ്ചിനീയർക്ക് അനുമതി നൽകാൻ അധികാരമുള്ളൂ എന്നാണ് പദ്ധതി പ്രാവർത്തികമാക്കുന്നതിന് തടസ്സമാകുന്നത്. 15 ലക്ഷത്തിന്റെ പദ്ധതിക്ക് അനുമതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് സിപിഎം ഇലക്ട്രിസിറ്റി എഞ്ചിനീയറെ ഉപരോധിച്ചത്. ഉപരോധ സമരത്തിന് സിപിഎം ഏരിയ കമ്മിറ്റി അംഗം മുരളി, T Shaji, KV Gangadharan, Manikandan, V Surendran, T Sasi, VK Basheer എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.